ഇസ്രയേലിനെ ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്നത് ഇറാന്റെ നയമല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അടുത്തിടെ നടത്തിയ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി തുടരുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഈ പ്രസ്താവനയുടെ പ്രാധാന്യം വളരെ വലുതാണ്. പരസ്പരം ശത്രുതയോടെ കാണുകയും നേരിട്ടുള്ളതും അല്ലാത്തതുമായ ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളുടെ നിലപാടുകൾ ഈ പ്രസ്താവനയിലൂടെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ള പല ഇറാനിയൻ നേതാക്കളും മുമ്പ് ഇസ്രയേലിനെ സയണിസ്റ്റ് ഭരണകൂടമെന്നും ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ട ഒന്നെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അരാഗ്ചിയുടെ പുതിയ പ്രസ്താവനയെ നോക്കിക്കാണേണ്ടത്. ഇത് ഇറാന്റെ ഔദ്യോഗിക നിലപാടിൽ ഒരു മാറ്റം വരുന്നു എന്നതിന്റെ സൂചനയാണോ അതോ നയതന്ത്രപരമായ ഒരു നീക്കമാണോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം എപ്പോഴും സംഘർഷഭരിതമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇറാനിയൻ വിപ്ലവത്തിന് മുമ്പ് ഇസ്രയേലിനെ അംഗീകരിച്ചിരുന്ന ഏതാനും മുസ്ലിം രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം തന്ത്രപരമായ താൽപര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം ഇറാനിയൻ ഭരണകൂടത്തിന്റെ സ്വഭാവം പൂർണ്ണമായും മാറ്റിമറിച്ചു. അയത്തുള്ള റൂഹുല്ല ഖുമേനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം ഇസ്രയേലിനെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഒരു ഉപഗ്രഹമായി ചിത്രീകരിക്കുകയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇത് ഇസ്രയേലുമായി തുറന്ന ശത്രുതയിലേക്ക് നയിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഇറാനിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മൊസാദക് സർക്കാരിനെ അട്ടിമറിച്ചതും അതിനുശേഷം ഷായെ അധികാരത്തിൽ കൊണ്ടുവന്നതും ഇറാന്റെ മനസ്സിൽ അമേരിക്കയോടുള്ള വെറുപ്പിന് ആഴം കൂട്ടി. അമേരിക്കയെ മഹാനായ പിശാച് എന്ന് ഖുമൈനി വിശേഷിപ്പിച്ചത് ഈ ചരിത്രപരമായ പശ്ചാത്തലത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ടെഹ്റാൻ യു എസ് എംബസി ആക്രമണവും ബന്ദി പ്രതിസന്ധിയും അമേരിക്ക ഇറാൻ ബന്ധത്തെ കൂടുതൽ വഷളാക്കി. അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയതുപോലെ പലസ്തീൻ അനുകൂല സായുധ ഗ്രൂപ്പുകളായ Hamas, Hezbollah, Houthis എന്നിവർക്ക് ഇറാൻ തുടർന്നും പിന്തുണ നൽകും. ഈ ഗ്രൂപ്പുകൾ ന്യായമായ ലക്ഷ്യത്തിനു വേണ്ടിയാണ് പോരാടുന്നതെന്നും രാഷ്ട്രീയമായും മറ്റു രീതികളിലും അവരെ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പ്രാദേശിക നയത്തിന്റെ ഒരു പ്രധാന ഭാഗമാണിത്. ഈ ഗ്രൂപ്പുകളെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്നാണ് ഇറാൻ വിശേഷിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മേഖലയിലെ സ്വാധീനത്തെ ചെറുക്കുക എന്നതാണ് ഈ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്. പലസ്തീനിലെ ഗാസ മുനമ്പ് നിയന്ത്രിക്കുന്ന Hamas എന്ന ഈ ഇസ്ലാമിക സായുധ ഗ്രൂപ്പിന് ഇറാന്റെ സാമ്പത്തികവും സൈനികവുമായ പിന്തുണയുണ്ട്. അതുപോലെ Hezbollah ലെബനനിലെ ഒരു ഷിയ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയും സായുധ ഗ്രൂപ്പുമാണ്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക പങ്കാളികളിൽ ഒന്നാണിത്. ഇസ്രയേലിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ Hezbollah യെ ഇറാൻ സഹായിക്കുന്നുമുണ്ട്. യമനിലെ സായുധ ഗ്രൂപ്പായ Houthis യെയും ഇറാൻ പിന്തുണയ്ക്കുന്നുണ്ട്. സൗദി അറേബ്യയും യു എ ഇയും പിന്തുണയ്ക്കുന്ന യമൻ സർക്കാരിനെതിരെ Houthis നടത്തുന്ന പോരാട്ടത്തിൽ ഇറാന്റെ പിന്തുണ നിർണായകമാണ്. ചെങ്കടൽ പാതയിൽ Houthis ക്കുള്ള സ്വാധീനം ആഗോള വ്യാപാരത്തെയും ബാധിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണയാണ് പലപ്പോഴും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രധാന ആശങ്കകളിലൊന്ന്.
ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഈ ഗ്രൂപ്പുകൾ ഭീഷണിയാണെന്ന് അവർ വാദിക്കുന്നുമുണ്ട്. ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന ആയുധങ്ങളെയും അരാഗ്ചി വിമർശിച്ചു. അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ പലസ്തീനിലും അതിനപ്പുറത്തും ഇസ്രയേലിനെ ആളുകളെ കൊല്ലാൻ സഹായിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സൈനിക സഖ്യകക്ഷിയാണ് അമേരിക്ക. ഇസ്രയേലിന്റെ സൈനിക ശക്തി നിലനിർത്തുന്നതിൽ അമേരിക്കയുടെ പിന്തുണ നിർണായകമാണ്. ഇറാൻ ആണവായുധങ്ങൾ തേടുന്നില്ലെന്നും സിവിലിയൻ ഉപയോഗത്തിനായി യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് തുടരുമെന്നും അരാഗ്ചി ആവർത്തിച്ചു. ഇത് ദേശീയ അഭിമാനത്തിന്റെ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ പദ്ധതി വർഷങ്ങളായി ലോകശക്തികളും ഇറാനും തമ്മിലുള്ള പ്രധാന തർക്ക വിഷയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായി ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെച്ചെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. അമേരിക്കയുടെ പിന്മാറ്റത്തിന് ശേഷം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചു. ഇത് ആണവായുധ നിർമ്മാണത്തിനുള്ള നീക്കമാണോ എന്ന് ഇസ്രയേലും പാശ്ചാത്യ രാജ്യങ്ങളും ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് തങ്ങളുടെ ആണവ പദ്ധതി എന്ന് ഇറാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്നും അരാഗ്ചി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ഒരു സാധ്യതയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടുവെന്ന ആരോപണവും അരാഗ്ചി നിഷേധിച്ചു. അമേരിക്കയ്ക്ക് മരണമെന്ന ജനപ്രിയ മുദ്രാവാക്യം അമേരിക്കൻ ജനതയെയല്ല, മറിച്ച് അമേരിക്കയുടെ ആധിപത്യ നയങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ മുദ്രാവാക്യം ഇറാനിയൻ വിപ്ലവത്തിന്റെ കാലം മുതൽ നിലവിലുണ്ട്. ഇത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയും അമേരിക്കൻ ജനതയോടുള്ള വെറുപ്പായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇറാന്റെ കാഴ്ചപ്പാടിൽ ഇത് അമേരിക്കയുടെ രാഷ്ട്രീയ നയങ്ങളോടും പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ അവരുടെ ഇടപെടലുകളോടുമുള്ള എതിർപ്പാണ്. ഇറാനും അമേരിക്കയുമായി നയതന്ത്ര ബന്ധമില്ല. കൂടാതെ ഇസ്രയേലിനെ ഒരു നിയമവിരുദ്ധ സ്ഥാപനമായാണ് ഇറാൻ കണക്കാക്കുന്നത്. പലസ്തീൻ പ്രദേശത്ത് ഇസ്രയേൽ സ്ഥാപിക്കപ്പെട്ടതിനെ ഇറാൻ അംഗീകരിക്കുന്നില്ല. പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയാവകാശമുണ്ടെന്നും അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നും ഇറാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഇസ്രയേലുമായുള്ള ഇറാന്റെ അടിസ്ഥാനപരമായ ശത്രുതയുടെ ഒരു പ്രധാന കാരണം കൂടിയാണ്. നയതന്ത്രത്തിന്റെ പാതയോ സംഘർഷത്തിന്റെ തുടർച്ചയോ? ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനകൾ ഒരു വശത്ത് സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. ഇസ്രയേലിനെ തുടച്ചു നീക്കുക എന്നത് തങ്ങളുടെ നയമല്ല എന്ന പ്രസ്താവന ഒരുപക്ഷെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇറാന്റെ നിലപാട് കൂടുതൽ വ്യക്തമാക്കാനുള്ള ഒരു ശ്രമമാവാം. എന്നാൽ അതേസമയം തങ്ങളുടെ പ്രാദേശിക പങ്കാളികളായ Hamas, Hezbollah, Houthis എന്നിവർക്ക് തുടർന്നും പിന്തുണ നൽകുമെന്ന പ്രസ്താവന ഇസ്രയേലുമായും അമേരിക്കയുമായും നിലവിലുള്ള സംഘർഷത്തിന് അയവ് വരില്ല എന്നതിന്റെ സൂചനയും നൽകുന്നുണ്ട്.